പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആദർശനാവട്ടെ ഒട്ടും തന്നെ സഹിക്കുന്നില്ല കേട്ടോ നയന തന്നോട് ആ ഒരു സത്യം മറച്ചു വെച്ചു എന്നത്. എന്നിട്ട് ആദർശ് നയനയോട് പറയുന്നുണ്ട്, നിന്റെ കൂടെ ഇത്ര കാലം ഒറ്റയ്ക്ക് ഈ മുറിയിൽ താമസിച്ചവനാണ് ഞാൻ, അങ്ങനെയുള്ള എന്നോടെങ്കിലും നിനക്ക് ഈ സത്യം തുറന്നു പറയാമായിരുന്നു എന്ന് പറയും. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ആർത്തടിച്ച് കരഞ്ഞു പോയില്ലേ നിന്റെ അമ്മ, അവരോടെങ്കിലും നിനക്ക് സത്യം തുറന്നു പറയാമായിരുന്നു. അവരറിഞ്ഞില്ല എന്ന് സത്യമാണെന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയുന്ന സമയത്തിന് നയന പറയുന്നത് അമ്മക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. അപ്പോഴേ ആദർശ് പറയുന്നത് തെറ്റ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും വലിയ തെറ്റാണ് അതിന് കൂട്ടു നിൽക്കുന്നത്. നിനക്കെല്ലാം അറിയാമായിരുന്നു, എൻ്റെ സ്വഭാവം എന്താണെന്ന് പോലും നിനക്കറിയാമായിരുന്നു, എന്നിട്ട് പോലും നീ ഇതെല്ലാം എന്നിൽ നിന്ന് മറച്ചു വെച്ചു. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും നിന്നെ അംഗീകരിക്കാനൊന്നും എന്നെ കൊണ്ടാവില്ല. ഭാര്യ എന്ന പദം ഉപയോഗിക്കാൻ പോലും എന്നെക്കൊണ്ട് കഴിയുന്നില്ല. നിന്നെ കണ്ട കാലം തൊട്ട് നിനക്ക് ഞാൻ എൻ്റെ മനസ്സിലൊരു സ്ഥാനം തന്നിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് ഇനി ഒരു സ്ഥാനം തരാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് പറയാട്ടെ ആദർശ്. അപ്പോഴേ നയന പറയുന്നത്, ഞാൻ ഈ വീട്ടിൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ചുരുണ്ട് കൂടിക്കോളാം, വൈകിട്ടാവുമ്പോൾ എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ റൂമിലേക്ക് വന്നോളാം. ആദർശേട്ടന് ഞാനൊരു ശല്യം ഉണ്ടാക്കില്ല, അതങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ പറയുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, അതെ അത് മാത്രമേ പാടുള്ളൂ, അല്ലാതെ ഒരു ഭാര്യ എന്ന പരിഗണനയും ഒരു പരിഗണനയും നിനക്ക് ഇനി എന്നിൽ നിന്നും ഉണ്ടാവില്ല. അതേതായാലും ഞാൻ ഇനി തരാനും ഉദ്ദേശിച്ചിട്ടില്ല. പല തവണയും ഞാൻ എൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് നിനക്ക് വേണ്ടി വാദിച്ചിട്ടുണ്ട്, അതെല്ലാം മുത്തശ്ശന് വേണ്ടിയിട്ടാണ്. കാരണം മുത്തശ്ശൻ ഞങ്ങൾ കൊച്ചുമക്കളെക്കാൾ ഒത്തിരിയേറെ നിന്നെയാണ് സ്നേഹിക്കുന്നത്. ഇന്നിവിടെ ഇത്രമാത്രം സീന് മുത്തശ്ശൻ ഉണ്ടാക്കിയത് പോലും നിനക്ക് വേണ്ടിയിട്ടാണ്. അതെന്തിനാണ് മുത്തശ്ശൻ ഇത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു പക്ഷേ നിന്റെ നന്മ കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടാവാം മുത്തശ്ശൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്ത് തന്നെയായാലും ഇനി എനിക്ക് യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്നിങ്ങനെ തറപ്പിച്ചും പറയട്ടെ ആദർശ്. അപ്പോഴേ നയന പറയുന്നത്, ഇല്ല ഞാനൊന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല, നിങ്ങൾക്കാർക്കും എന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. ഞാൻ ചെയ്ത തെറ്റ് അത്രത്തോളം വലുതാണെന്ന കാര്യവും എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരികെ പോവാൻ തീരുമാനിച്ചത്. പക്ഷേ മുത്തശ്ശൻ്റെ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഇവിടെ നിന്നും പോവാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഈ വീട്ടിൽ വെറും ഒരു അടുക്കളക്കാരിയായിട്ടെങ്കിലും ആദർശേട്ടൻ എന്നെ പരിഗണിച്ചൂടെ? എന്നിട്ട് പറയുന്നുണ്ട്, പലപ്പോഴും ഈ സത്യം ഞാൻ ആദർശേട്ടനോട് തുറന്നു പറയണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അന്നേരമൊക്കെ ചേച്ചി ആത്മഹത്യാ ഭീഷണി മുടക്കിയിട്ട് എൻ്റെ മുന്നിൽ വന്നു നിന്നതുകൊണ്ടാണ് എനിക്ക് പറയാൻ പോലും പറ്റാഞ്ഞത്. അപ്പോഴെന്നെ ആദർശൻ അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുന്നത്, ഓ പറയാൻ ഓർത്തിരുന്നു, പറയാൻ തുടങ്ങുമായിരുന്നു, ഇനി നീ ഇങ്ങനെ ന്യായീകരണം എൻ്റെ മുന്നിൽ പറയണമെന്നില്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഉയർച്ചയുണ്ടെങ്കിൽ അവരെ സങ്കടപ്പെടുത്താൻ വേണ്ടി മനുഷ്യൻ ഓരോ ജന്മങ്ങളെ പടച്ചുവിടും. അങ്ങനെ ഒരുത്തിയായിട്ടേ എനിക്കിപ്പം നിന്നെ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ പേരിൽ സങ്കടപ്പെടുന്നൊന്നുമില്ല, ഞാൻ ഇനിയും മുന്നോട്ട് ജീവിക്കും. ഞാൻ ഏതായാലും എൻ്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനം തരാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട ആദർശ് അവിടെ നിന്നങ്ങ് പോവാൻ കേട്ടോ. അപ്പോഴേക്കും ഭയങ്കര അങ്ങ് സങ്കടത്തോടെ അവിടെ നിന്നിങ്ങനെ പൊട്ടിക്കരയാണ് നയന. പിന്നീട് കാണിക്കുന്നത് അഭി ജലജയോട് പോയി ചോദിക്കുന്നത്, അമ്മ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആയി നിൽക്കണമായിരുന്നു, ഇനിയിപ്പോൾ എന്ത് കാണിച്ചിട്ടാ ഇവറ്റങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാ എന്ന് ചോദിക്കും. അന്നേരത്തിന് ജലജ ചോദിക്കുന്നത്, നാണമില്ലടാ, സ്വന്തം ഭാര്യ വയറ്റിൽ പാടും വെച്ച് കിടന്നിട്ട് ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് പോലും നിനക്കതെന്താ ഇത്ര കാലം കണ്ടുപിടിക്കാൻ പോലും കഴിഞ്ഞില്ലേ? നീ എങ്ങനെയാടാ എൻ്റെ വയറ്റിൽ വന്ന് ജനിച്ചത്? എനിക്ക് നല്ല സംശയമുണ്ടായിരുന്നു അവളുടെ വയറ്റിൽ കുഞ്ഞില്ല എന്ന്. ഒരു ഗർഭിണിയിൽ കാണിക്കുന്ന യാതൊരു ലക്ഷണവും അവൾക്ക് ഞാൻ കണ്ടിട്ടില്ല. അവൾക്ക് ക്ഷീണോ തളർച്ചയോ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇതെല്ലാം അവൻ അറിയാമായിരുന്നു. എന്നിട്ട് പോലും നിനക്കതൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോടാ.
നീ ഇവിടുത്തെ ഭർത്താവാടാ എന്നൊക്കെ ചോദിച്ച് ജലജ ഇങ്ങനെ പൊട്ടിത്തെറിക്കണ്ട അഭിയോട്. അപ്പോഴേക്കും അഭി അവിടെ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്ന സമയത്തിന് അപ്പോഴേ വീണ്ടും ജലജ പറയുന്നത് അവൾക്ക് എന്താണ് ഇഷ്ടം, അവൾ കഴിക്കുന്ന ഭക്ഷണം ഏതാ എന്ന് പോലും നിനക്കറിയില്ല, എന്നിട്ട് എങ്ങനെയാണ് നീ അവളുടെ ഭർത്താവായത്? അപ്പോഴേക്കും അഭി സങ്കടത്തോടെ തന്നെ പറയുന്നത് അമ്മയെ പറ്റിപ്പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യാനാന്നൊക്കെ ചോദിക്കും. അപ്പോഴേ ജലജ പറയുന്നത് അതെങ്ങനെയാ നിന്റെ മുത്തശ്ശനെല്ലാം കൊളമാക്കി, അവൾമാരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കയറ്റില്ലേ? ഇതിനു മുൻപ് ആരെങ്കിലും നുണ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാത്ത അച്ഛനാണ് അവൾമാരെ ഇങ്ങോട്ടേക്ക് തിരിച്ച് വീട്ടിലേക്ക് കയറ്റിയത്. അവൾമാർക്ക് വേണ്ടി വാദിക്കുന്ന അച്ഛനോട് എനിക്ക് യാതൊരു സിമ്പതി സ്നേഹവും ഒന്നുമില്ല എന്നൊക്കെ പറയാണ്ട ജലജ. അപ്പോഴേ അഭി പറയുന്നത് എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ മുത്തശ്ശന് വയ്യാതിരിക്കില്ല അമ്മേ, മുത്തശ്ശന് ക്യാൻസർ ആയി പോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കും. അപ്പഴേ ജലജ പറയുന്നുണ്ട് അതും ഇനി ഒരു അഭിനയമാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുന്ന സമയത്തിന് അഭിയും പറയുന്നുണ്ട് കേട്ടോ, അതെ എനിക്കും ആ കാര്യത്തിൽ സംശയമുണ്ടെന്ന് പറയും. അന്നേരം തന്നെ ജലജ പറയുന്നത് സ്വത്തെല്ലാം വീതിച്ചു വെച്ചിട്ട് അച്ഛൻ അങ്ങ് മരിച്ചു പോയാലും യാതൊരു കുഴപ്പമില്ലായിരുന്നു, ഇത്ര കാലം ജീവിച്ചതല്ലേ, അതുകൊണ്ട് ഇതൊന്നും വലിയ പ്രശ്നമില്ല. പിന്നെ അച്ഛന്റെ കാലം തീരുമാനമായി എന്ന് അച്ഛന് തന്നെ അറിയാം. അതുകൊണ്ട് കുടുംബക്കാരെ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ കാണിക്കുന്ന അഭിനയമാണോ ഈ അസുഖം എന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്ന് പറയും. എന്നിട്ട് അഭിയോട് പറയുന്നത് നിന്നെ പോലെ ഒരു ഭർത്താവ് ഇനി അവളെ സ്നേഹിക്കുകയോ അവളെ പരിഗണിക്കുകയോ ഒന്നും ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. അങ്ങനെ സഹായി കേട്ടിട്ടുണ്ടെങ്കിലും അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവല്ലോ എന്നൊക്കെ പറയാട്ടോ. അന്നേരത്തിന് അഭി ചോദിക്കുന്നുണ്ട് അമ്മ ഇപ്പോഴും ഞാൻ അവളോട് അങ്ങനെയൊക്കെ തന്നെയല്ലേ പെരുമാറുന്നത്, എന്നിട്ട് പോലും അവൾക്ക് യാതൊരു കൂസലുമില്ല എന്ന് പറയും. ആ പെണ്ണെ ജലജ പറയുന്നത് അവളാണ് ഏറ്റവും കൂടുതൽ നാണം കെട്ടവള്, അവൾക്ക് അവളുടെ മുഖത്ത് യാതൊരു കൂസലുമില്ല, എന്ത് തന്നെ പറഞ്ഞാലും ആ നയനെ കണ്ടില്ലേ, അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ ഭയങ്കര വിഷമമുണ്ട്. ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ട് പോലും നവ്യ ഇപ്പൊ കണ്ടില്ലേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തല ഉയർത്തി പിടിച്ചിട്ടല്ലേ വാദിക്കുന്നത്. അങ്ങനെയുള്ള ഒരുത്തിയെ എങ്ങനെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാനാ എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്തിന് അഭി പറയുന്നുണ്ട് അവളെ ഇപ്പൊ തന്നെ ഞാൻ കാണിച്ചു കൊടുക്കാം അമ്മ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നവ്യയുടെ അടുത്തേക്ക് അങ്ങ് പോവാണ്ട് അഭി. എന്നാൽ ഈ സമയത്ത് നവ്യോട്ടെ മൊബൈലിലും കളിച്ചിട്ട് യാതൊരു കൂസലുമില്ലാതെ അവിടെ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. അഭി അവിടെ ചെന്നിട്ട് പറയുന്നുണ്ട് ലോക ഫ്രോഡ്, ഇങ്ങനെ ഒരുത്തിയാണല്ലോ എന്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടും. അന്നേരം തന്നെ നവ്യ വിട്ടുകൊടുക്കുന്നില്ല. നവ്യ പറയുന്നുണ്ട് ഞാൻ ഫ്രോഡാണെങ്കിൽ അതിനേക്കാൾ വലിയ ഫ്രോഡാണ് നീ. നീ തെറ്റ് ചെയ്ത് തുടങ്ങിയതിൽ പിന്നെയാണ് ഞാനും തെറ്റ് ചെയ്യാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ലായിരുന്നു എന്നും പറയും. അപ്പോഴേ അഭി ചോദിക്കുന്നുണ്ട് എന്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെയൊക്കെ കടന്നു വരാൻ നിനക്ക് നാണമില്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേ നവ്യ പറയുന്നത് എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നതെന്ന് നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിന്നെ പോലൊരു നാണം കെട്ടവനെ ഇതുപോലെ കള്ളം പറയുന്നവനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിന്റെ ഏട്ടൽ ജെന്റിൽമാനാ, അവൻ ഇങ്ങനെയൊക്കെ ചെയ്തതായിട്ട് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. പക്ഷെ നിന്നെ പോലൊരുത്തൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് നീ മറ്റൊരുത്തിയെ വിവാഹം കഴിക്കാമെന്ന് നിശ്ചയിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്ത കാര്യത്തിൽ എനിക്ക് യാതൊരു കുറ്റബോധവും ഇല്ല എന്ന് പറയും. നവ്യയുടെ സംസാരം കേട്ടിട്ട് അഭിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നവ്യ അടിക്കാൻ ഓങ്ങുന്ന സമയത്തിന് ആ കൈയങ്ങ് പിടിച്ച് തടയണ്ട നവ്യ. എന്നിട്ട് പറയുന്നുണ്ട് എന്നെ അടിക്കാൻ നിനക്ക് യാതൊരു അവകാശവുമില്ല. എന്റെ അനിയത്തി എന്നെ അടിച്ചു, പക്ഷെ അവൾക്ക് അതിനുള്ള അർഹതയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷേ ഈ വീട്ടിലെ വേസ്റ്റ് ആയിട്ടുള്ള രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, അതിലൊന്ന് നീയാ, മറ്റേത് ഞാൻ ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ. ആ പെണ്ണെ അഭി പറയുന്നത് അതേടി പറയടി, മറ്റേത് എന്റെ അമ്മയാണെന്നല്ലേ നീ പറയാൻ തുടങ്ങിയത്, അത് നീ പറയടി. ആ പെണ്ണെ നവ്യ പറയുന്നത് നിനക്ക് കാര്യങ്ങൾ അറിയാലോ, പിന്നെ എന്തിനാ ഞാൻ പറയുന്നത്? അതെ ഞാനൊരു കാര്യം അങ്ങ് പറഞ്ഞേക്കാം, ഇതിന്റെ പേരിൽ നീ എന്നെ തല്ലാനോ കൊല്ലാനോ വന്നാൽ കഴിഞ്ഞാൽ ഞാൻ നിന്നെ അങ്ങ് കോടതി കയറ്റും. ഇപ്പോഴത്തെ കാലം വേറെയാണെന്നൊക്കെ പറഞ്ഞ് നവ്യ കൂളായിട്ട് അവിടെ നിന്നങ്ങ് പോവാണ്. അപ്പോഴേക്കും ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ചിന്തിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കാൻ അഭി.
പിന്നീട് കാണിക്കുന്നത് നയനയായിരിക്കും. നയനയാവട്ടെ ആദർശ് തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറിച്ച് ചിന്തിച്ചിട്ട് ആകെ വിഷമിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരിക്കും. ആ സമയത്തിന് ജാനകി നയനെ അന്വേഷിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ജാനകി കണ്ടുകൊണ്ടതിന് നയന പറയുന്നുണ്ട്, ചെറിയമ്മേ ഞാൻ ഇതിൽ തെറ്റുകാരിയല്ല, ഇതിനകത്ത് എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നതാണെന്ന് പറയും. അപ്പോഴേ ജാനകി പറയുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം മോളെ, ഞാൻ മോളെ മോളുടെ ചേച്ചിയെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. മോൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തി വെച്ചത് ചേച്ചിയാണ് എന്നും എനിക്കറിയാം. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയില്ലേ, മോൾ അതൊന്നും മനസ്സിൽ വെക്കണ്ട. ഏതാണെങ്കിലും മുത്തശ്ശി മുത്തശ്ശിയൊന്നും ആഹാരം കഴിച്ചില്ല, മോൾ അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറയും. എന്നാൽ നയന വീണ്ടും പറയുന്നുണ്ട്, ചെറിയമ്മേ ആദർശേട്ടനെ എപ്പോഴും എന്നെ മനസ്സിലാക്കുന്നില്ല, ചേച്ചി ആത്മഹത്യാ ഭീഷണി മുടക്കിയത് കൊണ്ട് മാത്രമാണ് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത് എന്നൊക്കെ പറയും. അപ്പഴേ ജാനകി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല മോളെ, നീ അതൊക്കെ അങ്ങ് വിട്ടേക്ക്, മോളുടെ മനസ്സിന്റെ നന്മ കൊണ്ടാണ് മോൾക്ക് ഇങ്ങനെ നല്ലൊരു ജീവിതം കിട്ടിയത്. ആദർശ് മോനും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും ഇപ്പം തമ്മിലൊരു പൊരുത്തക്കേടുണ്ടെങ്കിൽ പോലും ഇതെല്ലാം മാറി നിങ്ങളുടെ മുന്നിൽ നല്ലൊരു ജീവിതം തന്നെ വരും. ആദർശ് ഇപ്പം ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സിൽ നന്മയുണ്ട്, അവനൊരു നല്ല പയ്യനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം തന്നെ നിങ്ങളുടെ മുന്നിൽ വരും. ഇപ്പം മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഇപ്പം മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഭക്ഷണം എടുത്ത് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ അവിടെ നിന്നങ്ങും പറഞ്ഞയക്കണ്ടോ ജാനകി. ഇതേ സമയത്ത് മുത്തശ്ശി ആവട്ടെ മുത്തശ്ശനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വായോ നമുക്ക് താഴേക്ക് പോകാം, താഴേക്ക് പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തായിരിക്കട്ടെ ഭക്ഷണവുമായിട്ട് നയന റൂമിലേക്ക് വരുന്നത്. താഴേക്കൊന്നും പോണ്ട, ഭക്ഷണവുമായി ഞാൻ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കഞ്ഞിയും കൊണ്ടുവരേണ്ട നയന. എന്നാലും മുത്തശ്ശി വീണ്ടും മുത്തശ്ശനെ നിർബന്ധിക്കുന്ന സമയത്തിന് മുത്തശ്ശൻ പറയുന്നത്, ഏതായാലും ഇനി താഴേക്ക് പോയിട്ട് ഭക്ഷണമൊന്നും കൊണ്ടുവരണ്ട, നമുക്കിത് തന്നെ രണ്ടുപേർക്കും പങ്കിട്ട് കഴിക്കാമെന്നൊക്കെ പറയും. എന്നിട്ട് മുത്തശ്ശനാട്ടെ അതിൽ നിന്ന് കഞ്ഞിങ്ങനെ കോരിക്കൊടുക്കട്ടെ മുത്തശ്ശിക്ക്. അപ്പഴേ മുത്തശ്ശി ചോദിക്കുന്നത് എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്തിന് മുത്തശ്ശൻ പറയുന്നത്, ഇപ്പോഴുള്ള തലമുറയിൽ ഇങ്ങനെയൊന്നും കാണാൻ കഴിയില്ല, നമ്മൾ ചെയ്തത് കണ്ടിട്ടെങ്കിലും അവരിത് പഠിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ മുത്തശ്ശിക്ക് ഇങ്ങനെ കഞ്ഞി കോരി കൊടുക്കുന്നത്. അങ്ങനെ മുത്തശ്ശിക്ക് കഞ്ഞിയൊക്കെ കോരി കൊടുത്തതിന് ശേഷം മുത്തശ്ശൻ ഇങ്ങനെ നയനെ ഉപദേശിക്കുന്നൊക്കെയുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊന്നും ആലോചിച്ച് മോള് വിഷമിക്കണ്ട, മോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് വെറുതെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. മോളുടെ മുന്നിൽ ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെ ആദർശ് അങ്ങ് അടങ്ങി നിന്നോളും. എല്ലാവരുടെയും മനസ്സിൽ മോളോട് കുറച്ച് അമർഷമൊക്കെ കാണും, അത് ഇറങ്ങി വരാൻ കുറച്ച് സമയമെടുക്കും. അതോർത്ത് മോള് മനസ്സ് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നയനെ ഇങ്ങനെ സമാധാനിപ്പിക്കട്ടെ. ആ സമയത്ത് തന്നെ നയന പറയുന്നുണ്ട്, ആദർശത്തിന്റെ കാര്യത്തിൽ എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തത് കൊണ്ട് തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ എന്നെ മുത്തശ്ശൻ പറയുന്നത്, അവനും മോളോട് ഇതുപോലെ തെറ്റ് ചെയ്തിട്ടില്ലേ, അവനും നിന്നോട് കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് അതൊന്നും വലിയ പരിഗണിക്കേണ്ട കാര്യമില്ല, അവൻ എന്നോടും കള്ളം പറഞ്ഞിട്ടുണ്ട്, അക്കാര്യം മോൾക്കും അറിയുന്നതല്ലേ, പിന്നെ മോൾ ഇതിനു മുൻപും തെറ്റ് ചെയ്തു. ഞാൻ അന്ന് എല്ലാവരോടായിട്ട് പറഞ്ഞിരുന്നതാണ് പൂജാമുറിയിട്ടിരിക്കുന്ന ആ ഒരു ലെറ്റർ എടുത്ത് വായിക്കരുതെന്ന്, പക്ഷേ മോൾ അതെടുത്ത് വായിച്ചു, അതുകൊണ്ട് നടന്നത് നല്ല കാര്യമല്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടോ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശിനെ കണ്ട ഉടനെ മുത്തശ്ശൻ പറയുന്നത്, ഞാൻ തന്നോടൊരു കാര്യം പറഞ്ഞായിരുന്നു, നീ അതെനിക്ക് സാധിച്ചു തരുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ മുന്നിൽ നീ കള്ളത്തരം കാണിക്കുന്നുണ്ട്, മോളോടുള്ള സ്നേഹവും അതൊരിക്കലും അഭിനയമായി മാറരുത് എന്നും പറയാണ്. എന്നാൽ ഈ സമയത്ത് ആദർശ് പറയുന്നത്, ഞാൻ മുത്തശ്ശനൊരു വാക്ക് തന്നിട്ടുണ്ട്, അത് ഞാൻ പാലിക്കുമെന്നാണ് കേട്ടോ പറയുന്നത്. അന്നേരത്തിന് മുത്തശ്ശി ചോദിക്കുന്നത്, ഈ മോളെ ഇത്രമാത്രം കുറ്റപ്പെടുത്താൻ നിനക്ക് യോഗ്യതയില്ല, നീയും തെറ്റ് ചെയ്തിട്ടില്ലേ? അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശൻ, ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്തിന് ആദർശ് പറയുന്നത്, ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് എന്നോട് തുറന്നു പറ, എങ്കിലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോഴേ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്താണ് പറഞ്ഞു തന്നാൽ മാത്രമേ നിനക്ക് തെറ്റെന്താണെന്ന് മനസ്സിലാവുള്ളൂ, അല്ലാതെ തന്നെ മനസ്സിലാക്കാനുള്ള കഴിവൊന്നും നിനക്കില്ലേ? അപ്പോഴേ ആദർശ് പറയുന്നത്, ഇനി മുതൽ മുത്തശ്ശൻ പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, മുത്തശ്ശന് വാക്ക് തന്ന കാര്യമൊക്കെ ഞാൻ പാലിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പുറത്തേക്ക് പോവുകയാണ്. എന്നാൽ ആദർശ് അവിടെ നിന്ന് പോയതിനു ശേഷം മുത്തശ്ശൻ ഇങ്ങനെ നയനോട് പറയുന്നുണ്ട്, അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയാൽ പോലും അവന്റെ മനസ്സിൽ നല്ല അമർഷമുണ്ട്, അതൊക്കെ മാറി വരാൻ അവൻ ഇത്തിരി സമയമെടുക്കും, അതിനു വേണ്ടിയിട്ട് മോൾ അവന് സമയം കൊടുക്കണം. എന്നാൽ ഈ സമയത്ത് നയനയാവട്ടെ ആദർശ് തന്നോട് ബെഡ്റൂമിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇനി നിന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല, അതിനൊരിക്കലും എനിക്ക് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നയനയെ വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുക കേട്ടോ. എന്നാൽ ആദർശേട്ടൻ്റെ മനസ്സിൽ ഇനി ഒരിക്കലും തനിക്കൊരു ഭാവി ഉണ്ടാവില്ല എന്നൊക്കെ ചിന്തിച്ചിട്ട് ആകെ സങ്കടപ്പെട്ട് നോക്കി നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഇന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.